കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഹെവൻലി വോയിസിലേക്ക് എല്ലാ പ്രിയമുള്ളവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ കർത്താവിൻ്റെ വചനവുമായി ആയിരിക്കുവാൻ കർത്താവ് നൽകിയ ഈ വിലപ്പെട്ട നിമിഷങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തോട് നന്ദി പറയുകയും ചെയ്യുന്നു. ഇന്ന് പകലിൽ കർത്താവ് നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ വചനത്തിൽ നിന്നും ഒന്ന് രണ്ട് ചിന്തകൾ പറഞ്ഞ് എൻ്റെ ഈ ചെറിയ മെസ്സേജിന് വിരാമം കുറിക്കുവാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുകയാണ്. എല്ലാ പ്രിയമുള്ളവരുടെയും വളരെ ആത്മാർത്ഥമായ ശ്രദ്ധയെ ഇത്തരുണത്തിൽ ദൈവനാമത്തിൽ ചോദിക്കുന്നു. അല്പനിമിഷത്തെ ചിന്തയ്ക്ക് ആധാരമായി വിശുദ്ധ വചനത്തിൽ നിന്ന് നമുക്ക് ഒരു വേദഭാഗം വായിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 40-ാമത്തെ വാക്യം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും വളരെ പരിചയമുള്ളതായ ഒരു വേദഭാഗമാണ് വായിപ്പാൻ ഇടയായി തീർന്നത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ ലോക ജീവിത കാലഘട്ടത്തിൽ താൻ ചെയ്ത അത്ഭുതങ്ങളിൽ ഒന്നാണല്ലോ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മരിച്ച ലാസറിനെ ഉയർപ്പിച്ചു എന്നുള്ളത്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വളരെ വ്യക്തമായി നമുക്ക് അറിയാവുന്നത് കൊണ്ട് ഒരു വിശദീകരണത്തിലേക്ക് പോകാതെ എനിക്ക് ലഭിച്ച സമയപരിധിക്കുള്ളിൽ ചില ചിന്തകൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. യേശു മാർത്തയോട് പറഞ്ഞ വാക്കാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. നമുക്കറിയാം, ലാസറിന്റെ കുടുംബ പശ്ചാത്തലം, അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു, യേശുവുമായിട്ടുള്ള ബന്ധം എപ്രകാരമായിരുന്നു എന്നെല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ബെഥാനിയയിലുള്ള ഈ ഭവനത്തെ യേശു മുൻകാലങ്ങളിൽ വളരെ സ്നേഹിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു മാർത്തയുടെയും മറിയയുടെയും ലാസറിന്റെയും കുടുംബം എന്ന് പറയപ്പെടുന്നത്.
ഒരു സുപ്രഭാതത്തിൽ മാർത്തയുടെയും മറിയുടെയും ഏക സഹോദരനായ ലാസറിന് ദീനം പിടിച്ചു. ആ സമയത്ത് യേശുവിനെ വിവരമറിയിക്കുന്നുണ്ട്. എന്നാൽ അവർ പ്രതീക്ഷിച്ച സമയത്ത് യേശു അവിടെ വരുവാൻ കഴിയുന്നില്ല. കാര്യങ്ങൾ മൂർച്ഛിച്ചു. അവരുടെ ചിന്തകൾക്കും വിചാരങ്ങൾക്കും അപ്പുറമായി ലാസർ മരണപ്പെടുവാനിടയായി തീർന്നു. അതിനുശേഷം ആണ് യേശു അവിടെ കടന്നു വരുവാനിടയായി തീർന്നത്. ആ നിമിഷം മുതൽ സംഭവിച്ച, അവർ തമ്മിൽ സംസാരിച്ച ചില സംഭാഷണ വാക്കുകളാണ് ഇന്നത്തെ നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. മാർത്തയോട് യേശു പറഞ്ഞ വാക്കിതാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. നമുക്ക് വായിച്ച വേദഭാഗത്തോടുള്ള ബന്ധത്തിൽ അതിനു മുൻപുള്ള ചില വേദഭാഗങ്ങൾ വായിച്ചാൽ ഈ മാർത്തയെ സംബന്ധിച്ചിടത്തോളം ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ഒത്തിരി കാര്യങ്ങളിൽ അതിശ്രേഷ്ഠമായ വിശ്വാസമുണ്ടായിരുന്ന ഒരു സഹോദരിയാണ് മാർത്ത എന്ന സഹോദരി. അവൾ വിശ്വസിച്ചിരുന്നത് ഏതൊക്കെ കാര്യങ്ങളിലായിരുന്നു എന്ന് ഈ 11-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുവാനിടയായി തീർന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് ഒരു 5 പോയിന്റിൽ മാത്രം ഒതുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു മാർത്തയ്ക്കുണ്ടായിരുന്ന ഒന്നാമത്തെ വിശ്വാസം? അതിന് 11-ാം അധ്യായം 3-ാം വാക്യം വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്. ആ സഹോദരിമാർ അവന്റെ അടുക്കൽ ആളയച്ചു, കർത്താവേ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയിച്ചു. മാർത്തയുടെ വിശ്വാസം എന്തായിരുന്നു? ഒന്നാമത്തെ വിശ്വാസം എന്തായിരുന്നു എന്ന് നമ്മൾ വിലയിരുത്തുകയാണ് എങ്കിൽ, യേശു രോഗത്തിന് സൗഖ്യം നൽകുന്ന കർത്താവാണ് എന്ന് മാർത്ത വാസ്തവമായി വിശ്വസിച്ചിരുന്ന ഒരു സഹോദരിയായിരുന്നു. എന്നിട്ടും യേശു അവളോട് പറയുകയാണ്, ഇതിനും അപ്പുറത്തായിരിക്കണം നിന്റെ വിശ്വാസം, അല്ലെ? അപ്പോൾ ഒന്നാമത്തെ വിശ്വാസം അവളുടെ രോഗസൗഖ്യത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു സഹോദരിയായിരുന്നു. ഇനി നമുക്ക് മാർത്ത വേറെ ഏതെങ്കിലും കാര്യത്തിൽ വിശ്വസിച്ചിരുന്നോ എന്ന് നമുക്കൊന്ന് നോക്കാം. അതിന്റെ 21-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. മാർത്ത യേശുവിനോട്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. എന്താണ് ഇങ്ങനെ പറയുവാനിടയായിത്തീരുന്നത്? മാർത്ത യേശുവിന്റെ സാന്നിധ്യം എന്റെ ഭവനത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ യേശു എന്റെ വീട്ടിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്നുള്ള തന്റെ വിശ്വാസം യേശുവിനോട് വീണ്ടും താൻ പറയുകയാണ്.
ഒന്നുകൂടി പറഞ്ഞാൽ അവൾ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു സഹോദരിയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ അനേക ഭക്തന്മാർ ദൈവത്തിന്റെ സാന്നിധ്യത്തെ പ്രതീക്ഷിക്കുകയും ദൈവത്തോട് ചോദിക്കുകയും അപ്പോൾ തന്നെ ദൈവത്തിന്റെ സാന്നിധ്യം എന്നോട് കൂടെയുണ്ട് എന്നറിഞ്ഞിട്ട് ധീരതയോടെ യാത്ര ചെയ്ത അനേക ഭക്തന്മാരെ നമുക്ക് കാണുവാനിടയായിത്തീരുന്നുണ്ട്. അതിലൊരു വ്യക്തിയായിരുന്നു മോശ. മോശ പറയുകയാണ്, നീ എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ നീ എന്നെ പറഞ്ഞയക്കരുത്. അപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ മോശ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. ദൈവം എന്നോട് കൂടെയുണ്ട് എങ്കിൽ എനിക്ക് ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് മോശ പറയുവാനിടയായി തീർന്നത്. മറ്റൊരു ഭക്തനെ നമുക്ക് വിലയിരുത്താം. അത് ദാവീദായിരുന്നു. 23-ാം സങ്കീർത്തനം താൻ എഴുതുമ്പോൾ താൻ ഇങ്ങനെയാണ് പറയുന്നത്: കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. എന്താണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? കർത്താവ് കൂടെയുണ്ട് എങ്കിൽ നമുക്ക് ഏത് പ്രയാസ ഘട്ടങ്ങളെയും നമുക്ക് തരണം ചെയ്യുവാൻ കഴിയും എന്നുള്ളതായ ഉറപ്പാണ് ഈ ഭക്തന്മാരുടെ ജീവിത അനുഭവത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരുന്നത്. ഇതുപോലെ തന്നെ ആഴമായ വിശ്വാസം ദൈവ സാന്നിധ്യത്തിൽ ഈ മാർത്തയ്ക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാർത്ത പറയുകയാണ്, കർത്താവേ, നീ എന്റെ വീട്ടിലുണ്ടായിരുന്നുവെങ്കിൽ എന്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. ഒന്ന്, രോഗസൗഖ്യത്തിൽ മാർത്ത അടിയുറച്ച് വിശ്വസിച്ചു. രണ്ട്, ദൈവ സാന്നിധ്യത്തിൽ അവൾ വിശ്വസിക്കുവാനിടയായി തീർന്നു. ഇനി നമുക്ക് മാർത്തയുടെ മൂന്നാമത്തെ വിശ്വാസം എന്താണ് എന്ന് അതിന്റെ 24-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുവാനിടയായി തീരുന്നുണ്ട്. മാർത്ത അവനോട്, ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ അറിയുന്നു. അപ്പോൾ പുനരുത്ഥാനത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു സഹോദരിയായിരുന്നു മാർത്ത. എത്ര വിശ്വാസമുണ്ട് എന്നും അവൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പുനരുത്ഥാനത്തിൽ ആരെല്ലാം ഉയർത്തെഴുന്നേൽക്കുമെന്നും മാർത്തയ്ക്കറിയാമായിരുന്നു. ഈ മാർത്ത പറയുകയാണ്, ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ അറിയുന്നു. എല്ലാവരും ശ്രദ്ധിച്ചാട്ടെ, മാർത്തയുടെ അടുത്ത വിശ്വാസം പുനരുത്ഥാനത്തിൽ അവൾക്ക് വ്യക്തമായ വിശ്വാസവും പുനരുത്ഥാനത്തെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടും മാർത്തയ്ക്കുണ്ടായിരുന്നു. അവൾ അതിൽ വിശ്വസിച്ചിരുന്നു. എങ്കിലും യേശു അവളോട് വീണ്ടും പറയുകയാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. നാലാമത്തെ കാര്യം അതിന്റെ 27-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: അവൾ അവനോട്, ഉവ്വ് കർത്താവേ, ലോകത്തിൽ വരുവാനുള്ള ദൈവപുത്രനായ ക്രിസ്തു നീ തന്നെ എന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. അപ്പോൾ യേശുവിനെ കുറിച്ചുള്ള വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഈ മാർത്തയ്ക്കുണ്ടായിരുന്നു. ഒരിക്കൽ യേശു ശിഷ്യന്മാരെയെല്ലാം അടുക്കൽ വിളിച്ചിട്ട് അവരോട് ചോദിച്ചു, എന്നെക്കുറിച്ച് പൊതുജനം എന്താണ് അഭിപ്രായപ്പെടുന്നത്? എന്നെക്കുറിച്ച് നിങ്ങൾ എന്താണ് അഭിപ്രായപ്പെടുന്നത്? അവരുടെ പേരുകൾ പറഞ്ഞു, ചിലർ പ്രവാചകന്മാരെന്ന് പറയുന്നു എന്നെല്ലാം പറഞ്ഞു. എന്നാൽ യേശുവിന് അവരുടെ വാക്കിൽ തൃപ്തി വരാതായപ്പോൾ യേശു അവരിലേക്ക് തിരിഞ്ഞിട്ട് അവരോട് ചോദിക്കുകയാണ്, എന്നാൽ നിങ്ങൾ എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായപ്പെടുന്നത്? ഞാൻ ആരാണ് എന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് ശിഷ്യന്മാരോട് ചോദിച്ചപ്പോൾ പലരും പല മറുപടികൾ പറഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. കണ്ടോ, പത്രോസ് പറയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. യേശുവിന് ആ വാക്ക് കേട്ടപ്പോൾ തൃപ്തിയുണ്ടായി. യേശു പറയുകയാണ്, നീ ഭാഗ്യവാൻ. എന്നിട്ട് പറഞ്ഞു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും. യേശുവിനെ കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടുള്ളവരെ കൊണ്ട് കർത്താവ് തീർച്ചയായും സഭ പണിയിപ്പിക്കുവാനിടയായിത്തീരും. സഭയുടെ വളർച്ചയ്ക്ക് അവരുതകും എന്ന് യേശു അവരെ അവിടെ നിന്ന് പഠിപ്പിക്കുവാനിടയായി തീരുകയാണ്. അങ്ങനെയെങ്കിൽ പത്രോസ് പറഞ്ഞ വെളിപ്പാടിന് തത്തുല്യമായ ഒരു വെളിപ്പാടാണ് മാർത്ത യേശുവിനെ കുറിച്ച് ഇപ്പോൾ പറയുവാനിടയായിത്തീരുന്നത്. ഈ വിശ്വാസവും ഈ വെളിപ്പാടും പ്രാപിച്ച മാർത്തയോട് വീണ്ടും കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്, മാർത്തേ, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുവാനിടയായിത്തീരും. അഞ്ചാമത് മാർത്തയ്ക്ക് ഉണ്ടായിരുന്ന വിശ്വാസം എന്താണ് എന്ന് അതിന്റെ 22-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. ഇപ്പോഴും നീ ദൈവത്തോട് എന്ത് അപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. ഈ വാക്ക് വളരെ ശ്രദ്ധേയമായ ഒരു വാക്കാണ്. ആദ്യം യേശുവിനെ ക്ഷണിച്ചപ്പോൾ യേശു അവിടെ ചെന്നില്ല. അവൻ മരണപ്പെട്ടു, അവനെ അടക്കി. 4 ദിവസങ്ങൾ കഴിഞ്ഞാണ് യേശു അവരുടെ ഭവനത്തിൽ ചെല്ലുവാനിടയായിത്തീരുന്നത്. അവിടെ ചെന്നപ്പോഴും മാർത്തയുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയില്ല. മാർത്ത പറയുകയാണ്, നാറ്റം വെച്ചാലും സമയം കഴിഞ്ഞു പോയാലും നീ ഒന്ന് കൽപ്പിച്ചാൽ എന്റെ സഹോദരൻ മടങ്ങി വരും. എന്റെ പ്രിയമുള്ളവർ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാട്ടെ, ഇത്ര ആഴമായ പ്രതീക്ഷകളെല്ലാം കൈവിട്ടപ്പോഴും അവൾക്ക് യേശുവിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നു.
യഹൂദന്മാർ പറയുന്നു, 3 ദിവസം വരെയും മരിച്ച ഒരു വ്യക്തിയുടെ ആത്മാവ് ആ കല്ലറയുടെ ചുറ്റും ഉണ്ടായിരിക്കുമെന്നുള്ള വിശ്വാസം അവർക്കുണ്ട്. എന്നാൽ ആ ദിവസവും കഴിഞ്ഞ് നാലാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചു. അവന്റെ മൃതശരീരം ചീഞ്ഞു നാറുവാൻ തുടങ്ങി. അപ്പോഴും മാർത്തയുടെ വിശ്വാസം നഷ്ടപ്പെട്ടില്ല. യേശുവിനോട് പറയുകയാണ്, ഇപ്പോഴെങ്കിലും നീ കൽപ്പിച്ചാൽ, സമയം അതിക്രമിച്ചു പോയാലും യേശുവേ നീ ഒന്ന് കൽപ്പിച്ചാൽ എന്റെ സഹോദരനെ എനിക്ക് തിരികെ ലഭിപ്പാനിടയായിത്തീരും. ഇത്ര ആഴമായ, ഇത്ര ശ്രേഷ്ഠമായ ഈ വിശ്വാസമുള്ള മാർത്തയോട് വീണ്ടും കർത്താവിന് പറയാനുള്ളത്, മാർത്തേ, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്നതായ പ്രിയമുള്ളവരോട് ഈ തിരുവചനത്തിൽ കൂടി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്, നാം എല്ലാവരും വിശ്വാസികളെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നവരാണ്. പലപ്പോഴും ആഴമായ വിശ്വാസം പല കാര്യങ്ങളിൽ നമുക്കുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ചില വിഷയത്തോടുള്ള ബന്ധത്തിൽ നാം അടുത്തു വരുമ്പോൾ ഒരുപക്ഷെ നമുക്ക് പല കാര്യങ്ങൾക്ക്, പല പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാതിരിക്കുന്നതിന്റെ പിന്നിലുള്ള കാര്യം, യേശു നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അത്രയും വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉളവാകുവാൻ കഴിയാതിരിക്കുന്നത് കൊണ്ടായിരിക്കാം പല കാര്യങ്ങൾക്ക് നമുക്ക് മറുപടി പ്രാപിക്കാൻ കഴിയാതിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ഈ പ്രഭാഷണം നിങ്ങളുടെ എല്ലാവരുടെ ജീവിതത്തിൽ ആഴമായ വിശ്വാസം വർദ്ധിക്കുവാനും ദൈവിക മറുപടികൾ പ്രാപിപ്പാനും ഉതകട്ടെ എന്ന് വളരെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുകയും ആ വിശ്വാസത്തിലേക്ക് ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയമുള്ളവരോടും കർത്താവിനും പറയാനുള്ളത്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. നാം ചിന്തിക്കുന്നതിലും നാം പ്രതീക്ഷിക്കുന്നതിലും നാം വിശ്വസിക്കുന്നതിലും അപ്പുറത്തായി നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്നുവെങ്കിൽ, വിശ്വാസം വളരുന്നുവെങ്കിൽ അവിടെയാണ് നാം ദൈവപ്രവൃത്തി കാണുവാനിടയായിത്തീരുന്നത്. ആകയാൽ ഇന്ന് പകലിൽ എന്റെ പ്രിയമുള്ളവരെ, കർത്താവ് ആഗ്രഹിക്കുന്ന നിലയിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വന്ന്, ആഴമായ വിശ്വാസത്തിലേക്ക് കടന്നു വന്ന് ദൈവിക മറുപടി പ്രാപിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യകരമാക്കി തീർക്കുവാൻ വലിയവനായ കർത്താവ് സഹായിക്കട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കിൽ വിരമിക്കുന്നു. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.